ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഷോർട്ട് വീഡിയോസ് ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞു ചെറിയൊരു കിറ്റായിട്ട് ചെയ്യുമോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പാദസരത്തിൻ്റെ ഒരു കിറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഒരു ചെയിൻ, അതായത് ഇതൊരു ഇരുപത്തഞ്ച് മില്ലി ഓളം ഉണ്ടാവും. നമുക്ക് ചെറിയ മക്കൾക്കൊക്കെ ആണെന്ന് വെച്ചെങ്കിൽ നമുക്ക് രണ്ട് ജോഡി വരെ ഈ ഒരു ചെയിൻ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പം അങ്ങനെ ഈ ഒരു ചെയിൻ ഉണ്ടാവും. പിന്നെ ഉള്ളത് രണ്ട് ജോഡി, രണ്ട് ജോഡിയല്ല രണ്ടെണ്ണം, അതായത് രണ്ട് പാദസരം, രണ്ട് കാലുമക്കും ഓരോന്ന് വേണമല്ലോ. അപ്പം അതിന് രണ്ട് കൊളത്ത് ഉണ്ടാവും. പിന്നെ ഉള്ളത് മൂന്ന് പാക്കറ്റ് ക്രിസ്റ്റലിൻ്റെ ബീഡ്സ് ഉണ്ടാവും. പിന്നെ നമുക്കുള്ളത് ഐപ്പിന്ന്. ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ നമുക്കിതിൻ്റെ ഇടയിൽ വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അത് നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് പറയാം. അതും കൂടെ ഇതിൽ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കിറ്റിൻ്റെ റേറ്റ് കൂടും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അത് ഇതിൽ കൂടെ ആഡ് ചെയ്തിട്ടില്ല. ഇനി നിങ്ങൾക്ക് മേടിക്കണ സമയത്ത് അതും കൂടെ ഇതിൽ കൂടെ വേണമെന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പൈസ അടച്ചിട്ട് നിങ്ങൾക്ക് അതും കൂടെ വാങ്ങിക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ ഈ ഒരു കിറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഐപ്പിന്നുണ്ട്, മൂന്ന് തരം ക്രിസ്റ്റൽ ബീഡ്സ് ഉണ്ട്, ചെയിൻ ഉണ്ട്, പിന്നെ നമുക്ക് പാദസരത്തിൻ്റെ മുകളിലിടാനുള്ള കൊളത്ത്. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഷിപ്പിംഗ് ഉൾപ്പെടെ നമ്മളിതിൽ പറഞ്ഞിട്ടുള്ള റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.